ശബരിമല കാനനവാസന്റെ സന്നിധിയിൽ ഭക്തരെയും അധികൃതരെയും ഒരുപോലെ മുൾമുനയിൽ നിർത്തിയതും ഭീതിജനകവുമായ ഒരു സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടായി. വനപാലകരെയും ദേവസ്വം ജീവനക്കാരെയും അക്ഷരാർത്ഥത്തിൽ വിറപ്പിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ആ സംഭവം അരങ്ങേറിയത്. കാനനപാതകളിൽ ആന ഇറങ്ങുന്നത് പതിവാണെങ്കിലും സുരക്ഷാവേലികൾ തകർത്ത് ജനവാസ മേഖലയിലേക്ക് വന്യമൃഗങ്ങൾ ഇത്രത്തോളം ആവേശത്തോടെ ഇരച്ചു കയറുന്നത് അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത കാഴ്ചയായിരുന്നു. പുലർച്ചെ സന്നിധാനവും പമ്പയും മഞ്ഞു പുതച്ചു നിൽക്കുന്ന സമയത്താണ് കാടിനുള്ളിൽ നിന്നും മരങ്ങൾ ഒടിയുന്ന ശബ്ദം കേട്ടു തുടങ്ങിയത്. പമ്പയ്ക്കും സന്നിധാനത്തിനും ഇടയിലുള്ള പമ്പ ഹിൽ ടോപ്പ് ഭാഗത്താണ് ആദ്യം കാട്ടാനയുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു വലിയ കൊമ്പനായിരുന്നു ആനക്കൂട്ടത്തിന് നേതൃത്വം നൽകിയിരുന്നത്. ആനകളെ പ്രതിരോധിക്കാൻ വനംവകുപ്പ് സ്ഥാപിച്ചിരുന്ന ശക്തമായ സോളാർ വേലികൾ ഈ കൊമ്പന് മുന്നിൽ വെറും കളിപ്പാട്ടങ്ങൾ പോലെയായിരുന്നു. സാധാരണഗതിയിൽ ഷോക്കേറ്റാൽ പിൻവാങ്ങുന്ന ആനകൾ ഇത്തവണ അതീവ പ്രകോപിതരായിരുന്നു. മുൻകാലുകൾ ഉപയോഗിച്ച് പോസ്റ്റുകൾ ചവിട്ടിമറിച്ചും വലിയ മരച്ചില്ലകൾ വേലിക്ക് മുകളിലേക്ക് പിഴുതിട്ടും അതീവ ബുദ്ധിപരമായാണ് ആനകൾ സന്നിധാനത്തിന് അടുത്തുള്ള ഭാഗത്തേക്ക് പ്രവേശിച്ചത്. വേലി തകർത്ത് അകത്തു കടന്ന ആന നേരെ പാഞ്ഞെടുത്തത് ഭക്തർ വിശ്രമിക്കുന്ന ഇടങ്ങളിലേക്കായിരുന്നു. ആനകളുടെ ചിഹ്നം വിളി കേട്ട് പരിഭ്രാന്തരായ തീർത്ഥാടകർ പല ദിശകളിലേക്ക് ചിതറിയോടി. ഡ്യൂട്ടിക്കിടയിലുണ്ടായിരുന്ന പോലീസുകാരും വനംവകുപ്പിന്റെ എലഫന്റ് സ്ക്വാഡും ഉടൻ തന്നെ സ്ഥലത്തെത്തി. പടക്കം പൊട്ടിച്ചും ഒച്ചവെച്ചും ആനകളെ തുരത്താൻ ശ്രമിച്ചെങ്കിലും കൊമ്പൻ വഴങ്ങാൻ തയ്യാറായില്ല. ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന കടുത്ത പരിശ്രമത്തിലൊടുവിലാണ് ആനക്കൂട്ടത്തെ തിരികെ കാട്ടിലേക്ക് കയറ്റിവിടാൻ സാധിച്ചത്. വനപാലകർ ആകാശത്തേക്ക് വെടിയുതിർത്തും തീപ്പന്തങ്ങൾ ഉപയോഗിച്ചുമാണ് വമ്പനെ പ്രതിരോധിച്ചത്. ഭാഗ്യവശാൽ വലിയൊരു ദുരന്തം ഒഴിവായെങ്കിലും സുരക്ഷാവേലികൾക്കും വനംവകുപ്പിന്റെ ഔട്ട്പോസ്റ്റിനും കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യം ഈ സംഭവത്തെ തുടർന്ന് ശബരിമല പാതകളിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വനം വകുപ്പിന്റെ പ്രത്യേക എലഫന്റ് സ്ക്വാഡ് ഇരുപത്തിനാല് മണിക്കൂറും പെട്രോളിംഗ് നടത്തുന്നുണ്ട്. പുലർച്ചെയും രാത്രി വൈകിയും കാനനപാതയിലൂടെയുള്ള യാത്രയിൽ അതീവ ശ്രദ്ധ പുലർത്താൻ നിർദ്ദേശമുണ്ട്. തകർന്ന സോളാർ വേലികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ ശരിയാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. അയ്യപ്പ സന്നിധാനത്തെ ശാന്തതയെ അല്പനേരം ആശങ്കയിലാഴ്ത്തിയെങ്കിലും അധികൃതരുടെ സംയോജിതമായ ഇടപെടൽ വലിയൊരു അപകടം ഒഴിവാക്കി. കാടിനുള്ളിലായതുകൊണ്ട് തന്നെ അയ്യപ്പനും ആനകളും തമ്മിലുള്ള ബന്ധത്തിൽ ചരിത്രത്തോളം പഴക്കമുണ്ട്. എന്നാൽ പലപ്പോഴും ഈ ഗജവീരന്മാർ ഭക്തർക്കും അധികൃതർക്കും വലിയ വെല്ലുവിളികൾ ഉയർത്തിയിട്ടുണ്ട്.
കാനനപാതകളിൽ ആനകൾ ഇറങ്ങുന്നത് ഒരു നിത്യ സംഭവമാണെങ്കിലും തീർത്ഥാടകരുടെ നെഞ്ചിടിപ്പ് കൂട്ടിയ ചില പ്രത്യേക സംഭവങ്ങൾ ശബരിമലയുടെ ചരിത്രത്തിലുണ്ട്. ഏറ്റവും കൂടുതൽ ആന ഇറങ്ങുന്ന മേഖല പമ്പ മുതൽ സന്നിധാനം വരെയുള്ള നീലിമലയും അപ്പാച്ചിമേടുമാണ്. വർഷങ്ങൾക്ക് മുമ്പ് മകരവിളക്ക് കാലത്ത് അപ്പാച്ചിമേടിന് സമീപം വലിയ കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചത് മണിക്കൂറുകളോളം ദർശനം തടസ്സപ്പെടുത്തിയിരുന്നു. ഭക്തർ ശരണം വിളികളുമായി നിൽക്കെ ആനകൾ വഴിമാറാതെ നിന്നത് വലിയ പരിഭ്രാന്തി പരത്തി. ഒടുവിൽ വനം വകുപ്പ് ആനകളെ കാട്ടിലേക്ക് തുരത്തിയ ശേഷമാണ് തീർത്ഥാടനം പുനരാരംഭിച്ചത്. കാനനപാതയിൽ മിന്നൽ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പരമ്പരാഗത പാതയായ എരുമേലി, അഴുത, പമ്പ റൂട്ടിലാണ് ആനകൾ ഏറ്റവും കൂടുതൽ അക്രമാസക്തരായിട്ടുള്ളത്. മുൻപൊരിക്കൽ കാളകെട്ടി ഭാഗത്ത് വിരിവെച്ച് വിശ്രമിച്ചിരുന്ന തീർത്ഥാടകർക്ക് നേരെ പാതിരാത്രിയിൽ കാട്ടാന പാഞ്ഞടുത്തിരുന്നു. ഉറക്കത്തിലായിരുന്ന ഭക്തർക്ക് ഓടി മാറാൻ പോലും സമയം ലഭിച്ചില്ല. അന്നൊരു തീർത്ഥാടകന് ജീവൻ നഷ്ടപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷമാണ് ഈ പാതയിൽ രാത്രികാല യാത്രയ്ക്ക് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. ഭക്തരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന നിലയ്ക്കൽ ഒരു കാലത്ത് ആനകളുടെ താവളമായിരുന്നു. പാർക്കിംഗ് ഏരിയയിലേക്ക് ഇറങ്ങി വരുന്ന ആനകൾ വാഹനങ്ങൾ തകർക്കുന്നത് മുൻപ് പതിവായിരുന്നു. ആനകൾ കാറുകളുടെ ചില്ല് തകർക്കുന്നതും കൊമ്പുകൊണ്ട് കുത്തിമറിക്കുന്നതും വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വന്യമൃഗങ്ങളെ തടയാൻ ചുറ്റും ട്രഞ്ചുകൾ നിർമ്മിക്കാൻ അധികൃതരെ പ്രേരിപ്പിച്ചത് ഇത്തരം തുടർച്ചയായ ആക്രമണങ്ങളാണ്. ഭക്തർ ശബരിമലയിലേക്ക് എത്തുന്ന അതേ പാതകൾ നൂറ്റാണ്ടുകളായി ആനകളുടെ എലഫന്റ് കോറിഡോർ അഥവാ സഞ്ചാര പാതകളാണ്. ഭക്തർ ഉപേക്ഷിക്കുന്ന ഭക്ഷണ അവശിഷ്ടങ്ങളും ഉപ്പിന്റെയും മണം ആനകളെ പാതകളിലേക്ക് ആകർഷിക്കുന്നു. വേനൽക്കാലത്ത് പമ്പാ നദിയിലെ വെള്ളം തേടി ആനകൾ കൂട്ടത്തോടെ മലയിറങ്ങുന്നത് പതിവാണ്. വെടിക്കെട്ടിന്റെ ശബ്ദമോ പടക്കത്തിന്റെ ഒച്ചയോ കേൾക്കുമ്പോൾ വഴിതെറ്റി ആനകൾ ജനക്കൂട്ടത്തിനിടയിലേക്ക് എത്തപ്പെടാറുണ്ട്. അന്നും ഇന്നും മുൻകാല സംഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് വിപുലമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ആനയെ കണ്ടാലുടൻ സ്ഥലത്തെത്തി തുരത്താൻ പ്രത്യേക പരിശീലനം ലഭിച്ച സംഘം ഇന്നുണ്ട്. ആനകൾക്ക് ചെറിയ ആഘാതം നൽകി തിരിച്ചയക്കുന്ന വൈദ്യുതി വേലികളും ഇന്നിവിടെയുണ്ട്.